أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും നമ്മളെ വിദ്വാൻ വിടുന്ന കോലത്തിലല്ല, ഏതാട്ടെ ഇപ്രാവശ്യം അവൻ്റെ മറ്റൊന്നുള്ളത് പിന്നെ മുത്തുനബി തങ്ങളെ പറ്റിയിട്ട് ജഅല മുഹമ്മദ് എന്ന മൗലിദ് കിതാബിൽ കള്ളത്തരം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. 12,000 കുഫാറാക്കൾ ഓടിപ്പോയി. അപ്പം നിങ്ങൾ തന്നെ കേൾക്കുക ഇൻഷാ അല്ലാഹ്, എന്നിട്ട് നമുക്ക് പറയാം.
ഇൻഷാ ചെറിയൊരു വീഡിയോ ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക. സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോയിലേക്ക്.
ആരുടെ പേരിലാ കളവ്? ഇതൊന്നും രണ്ടൊന്നല്ലല്ലോ, ഇത് മദ്ഹ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നവരില്ലേ? അല്ലേ? അവിടെ നിന്ന് ചേല മുഹമ്മദ് മൗലിദിൽ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മണ്ണ് വാരി എറിഞ്ഞതിനെ സംബന്ധിച്ച് ആ ബദറിന്റെ രണഭൂമിയിൽ നിന്ന് പറയുന്നു, ഫൻഹസമ ഇസ്നാശറ അൽഫ റജുലിൻ അഹ്ല ബദരിൻ മിനൽ കുഫാർ. കാഫിറുകളിൽ നിന്ന് 12,000 മുശ്രിക്കുകൾ തോറ്റോടിപ്പോയി. അപ്പൊ നമ്മൾ ചോദിച്ച ചങ്ങായിമാരെ, ബദർ യുദ്ധത്തിൽ ആകെ പങ്കെടുത്തത് 1000 മുശ്രിക്കുകളാണ്, 900-നും 1000-നും മധ്യേ. പിന്നെ 12,000 തോറ്റോടി പോകുന്നു. അപ്പൊ ആദ്യം പറഞ്ഞ അവിടെ ശൈത്തന്മാരൊക്കെ പാടോടിയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇത് കാര്യം പിടിച്ചാൽ കിട്ടൂല. അപ്പൊ എന്തായി? ഫൻഹസമ പുതിയ മൗലിദ് കിതാബ് ഇത് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള മൗലിദ് കിതാബ് പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലൊക്കെ മങ്കുസ് മൗലിദ് തോന്നുന്ന
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, മൗലൂദ് കിതാബിലുണ്ടായിരുന്നു, ഇല്ലാന്ന് അല്ല, ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് പണ്ഡിതന്മാരെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത്, മൗലിദ് ഓതാൻ വരുന്ന പണ്ഡിതന്മാരെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് അവർ എന്തോ തെറ്റ് അബദ്ധം പറ്റിപ്പോയതായിരിക്കും എന്ന് മനസ്സിലാക്കി അവിടെ ആയിട്ട് മായ്ച്ചിട്ട് അവിടെ അൽഫ് എന്ന് എഴുതി വിടാറാണ്. അൽഫെന്ന് എഴുതി വിട്ട് അവർ മൗലൂദ് ഓതി പോവുകയും ചെയ്യും. എന്നാൽ പിന്നീട് അത് തിരിഞ്ഞത് ചതിയപ്പെടുന്നാണ്. ആ കിതാബ് ഓരോടൊന്ന് വാങ്ങാം, ആ മൗലിദ് കിതാബ് അവനോടൊന്ന് വാങ്ങിയിട്ട് ഏത് പ്രസ്സിലാണ് അത് അടിച്ചതെന്നൊന്ന് ചോദിക്കാം. ഏത് പ്രസ്സിലാണ് അത് അടിച്ചതെന്ന് ചോദിച്ചാൽ CH Muhammad Kutty and sons എന്ന് പറഞ്ഞ പ്രസ്സിലാണ്. ആദ്യകാല കടുത്ത വഹാബിയുടെ നേതാവിൻ്റെ പ്രസ് എന്നാണ് അത് അടിച്ചത്. അങ്ങനെ ഇത് കുറേ ഇങ്ങോട്ടടിച്ച് ജനങ്ങളിലേക്കൊക്കെ എത്തിയത് കണ്ടപ്പം അവർ തന്നെ എന്താക്കി, ഇത് പ്രചരിപ്പിച്ച് പ്രസംഗിച്ചു. ഇപ്പം ഇവനിപ്പയല്ലേ ഇതെടുത്തിട്ട് ഓൻ നോക്കിയാൽ വേർക്കാർക്കും ഇത് തിരിയൂലാന്ന് വിചാരിച്ചിട്ടാണ് അവനിത് എടുത്തിങ്ങോട്ട് ഇട്ടിട്ട് വർത്താൻ പറഞ്ഞത്.
അങ്ങനെ ഇത് ജനങ്ങളിലേക്ക് എത്തൂല, ജനങ്ങളിലേക്ക് ഇപ്പോൾ പിന്നെ ഇതിനെപ്പറ്റി തിരിയൂല എന്ന് തിരിഞ്ഞ സമയത്ത് ഇവർ അത് ഉപയോഗിച്ചിട്ട് പറഞ്ഞു, ഇസ്ലാമിൻ്റെ പേരിൽ കളവ് പറയുന്നു, മരിക്കണ്ട മോമിനികളെ എന്ന് വെച്ചിട്ട് നിലവിളിയായിട്ട് തുടങ്ങിയപ്പോൾ കിതാബ് പൈസ നോക്കി. പൈസ നോക്കിയപ്പം പല ആളും പ്രസ്സിലേക്ക് വിളിച്ചു, ഇത് നിങ്ങളെ പ്രസ്സിൽ തന്നെ അടിച്ചതാണല്ലോ, അപ്പം ഇത് തിരുത്തണമെന്ന് പറഞ്ഞു. ഒരു വിലയും വെച്ചില്ല. ഒരു വിലയും വെക്കാതെ നിന്നപ്പോൾ കീലത്ത് മുഹമ്മദ് മാഷ കയ്യിൽ ഇത് കിട്ടി. അപ്പോൾ അവരെ വിളിച്ച് കാര്യം പറഞ്ഞു ആയിക്കോട്ടെ. അവരെ മുമ്പ് തന്നെ പോയിട്ട് നല്ലൊരു മൈക്കായിട്ട് കെട്ടിയിട്ട് നന്നാക്കിയായിട്ട് പ്രസംഗിച്ചു കൊടുത്തു, കിതാബ് വെച്ചിട്ട്. ഈ പ്രസ്സെന്നടിക്കുന്ന കിതാബിൻ്റെ അകത്ത് മുഴുവനും ഇജാതി ചതികൾ തോന്നുണ്ട്, ഒരുപാട് അവർ കണ്ടുവച്ചു. മൗലിദായ മൗലിദ് കിതാബിലൊക്കെ ഈ വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നേരിട്ട് അവർ കണ്ടുവച്ചതിന് ശേഷം അവിടെ ചാടുക, അതിൽ പൊളിച്ചു. മുന്നിൽ തന്നെ പ്രസ്സിനാ പറഞ്ഞത്. ഉടനെ തന്നെ കീലത്തിന് ടെലിഫോൺ വന്നു, നിങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പറയല്ലേ, കാരണം പ്രസ് പൂട്ടു, അഡ്രസ്സ് ഉണ്ടാവില്ല. എന്താ നിങ്ങൾക്ക് തിരുത്താൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ തിരുത്തിക്കോളാന്നാണ്. എന്നാ പറഞ്ഞ് നിങ്ങൾ ഇന്നാലിന്ന പോയി ഇങ്ങനെ കൊള്ളിച്ചേച്ചിക്കണ്, നിങ്ങളെ പ്രസ് തന്നെയാണ്. ഉടനെ തിരുത്തിയത് വന്നു. മുജാഹിദിന്റെ പ്രസ്സെന്നടിച്ച അതേ പ്രസ്സെന്നടിച്ച തിരുത്തിയ കിതാബ് പുറത്തു വന്നു. കീലത്ത് മുഹമ്മദ് മാഷ് വീണ്ടും പണിവാറും തൊപ്പിച്ചു. അടുത്ത സ്റ്റേജിമല് ഇത് മുജാഹിദിന്റെ പ്രസ്സിലടിച്ചതിൻ്റെ അകത്തുള്ളതാണ്, അതേ പ്രസ്സിലടിച്ചുള്ളതാണ് ഇത്, അതിന് ഞങ്ങൾ ചെയ്ത പണി ഇങ്ങനെയാണ്. ഇത് മറന്നിട്ടല്ലേ ഇവന്റെ വർത്താനത്തിൽ ഞങ്ങൾക്കിത് തിരിയൂലാന്ന് തോന്നിയോ? കീലത്ത് മുഹമ്മദ് മാഷക്കൊന്നും പെട്ടെന്ന് ഇനിയിപ്പോൾ പുറത്തേക്ക് രംഗപ്രവേശം ചെയ്യാൻ കഴിയൂല എന്ന് തോന്നിയിട്ടാണോ? ഇത് തിരിയാത്തവരുണ്ട് എന്ന് തോന്നിയിട്ടാണോ നിന്റെ സംസാരം? ഇസ്രായേലികൾ പണ്ട് ഖുർആനിൽ തീർത്ത് സംഭവിക്കാൻ നോക്കിയെന്ന്, പക്ഷേ ഓലെ പീസൂരിപ്പോയതാണ്. ബ്രിട്ടീഷുകാരിവിടെ ഖുർആൻ നശിപ്പിക്കാൻ നോക്കിയിരുന്ന അപ്പോഴത്തേക്ക് അള്ളാഹു തആല തണ്ണിമുക്രി എന്ന് പറഞ്ഞ ഒരാളുണ്ട് പള്ളിക്കയിൽ വെള്ളം മുക്കിപ്പാരും അള്ളു കവുകയൊക്കെ ചെയ്യണം. അങ്ങനത്തെ ആളുകളെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കലായിട്ട് തുടങ്ങി. ഹാഫിളായി ഹിഫ്ളായും കൊണ്ട് ഓതുമ്പോഴത്തേക്ക് മനസ്സ് കയറുക, ഓതുമ്പോഴത്തേക്ക് അവരുടെ ഹൃദയത്തിൽ കയറി. പിന്നെ അവർക്ക് മുസാബ് തുറന്നു നോക്കാണ്ട അവസ്ഥ ആർക്ക്? തണ്ണി മുക്രി. അള്ള ഖാദിറാണ്, അള്ള ഖാദിറാണ്, മറന്നു പോകരുത്. ഇതിൻ്റെയൊക്കെ കൈവ് കൊടുക്കുന്നവൻ അള്ളയാണ്. മടവൂർ മഹാനരെ പറ്റിയിട്ട് എന്തെങ്കിലും പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അള്ള ഖാദിറാണ് എന്ന കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. നിന്റെ സഹായികളാകുന്ന സുന്നി എന്ന പേരിൽ അറിയപ്പെടുന്ന ചില ആളുകളുമുണ്ട്, അവരോടും കൂടിയാ പറയുന്നത്, അള്ള ഖാദിറാണ് എന്ന കാര്യം മറന്നു പോകരുത്.
അപ്പൊ അതോടുകൂടെ ഓല വീസ അന്ന് ഊരിയതാ. ഇനിയിപ്പം ഈ ആ പഴയ വീഞ്ഞെടുത്ത് പുതിയ കുപ്പിയിൽ ഇറക്കണത് നിങ്ങൾക്ക് വെറുതെ മൻസൂറെ ട്ടോ, അത് വെറുതെ. എന്നാൽ നിങ്ങളെ കിതാബിൽ നിന്നായിരുന്നു 4 ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്. എന്തേ എനിക്ക് മറുപടി ഇല്ലാഞ്ഞത്? നിന്നോട് വീണ്ടും ചോദിക്കുന്നു. മരിച്ചോലോട് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടോ ഞാൻ ചോദിച്ചില്ലായിരുന്നോ? അല്ലല്ലാത്തവരോട് സഹായം തേടരുത് എന്ന് പറഞ്ഞാൽ വേറെ ആരോടും സഹായം തേടാൻ പാടില്ല. എന്നാൽ തൈക്കുണ്ടിൽ വീണോയാൽ, കൊട്ടങ്ങണ്ടിൽ വീണോയാൽ കാക്കാമാരെ രക്ഷിച്ചു വിടാൻ പറ്റുമോ ചോദിച്ചിരുന്നു. അപ്പം മരിച്ചോലോട് പറ്റൂല, ജീവിച്ചിരുന്നോ പറ്റുമെന്ന് പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇനി ചോദിക്കുന്നു, നിസ്കാരത്തിൻ്റെ ഫർള് ഒരു കാലത്ത് 14 പിന്നീട് അത് 9 ചുരുങ്ങി. മുജാഹിദിൻ്റെ ഒരേ പ്രസ്സിൽ മദ്രസയെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് പഠിപ്പിച്ചത് വീണ്ടും അത് 11 വർദ്ധിച്ചു. അല്ല, പിന്നെ വീണ്ടും 9ഉള്ളത് 8 ചുരുങ്ങി. 8-ൽ നിന്ന് ഇതൊക്കെ നിങ്ങളെ പ്രസ്സിൽ നിന്ന് നിങ്ങളെ മദ്രസയെ പഠിപ്പിച്ച കിതാബുകളിലുള്ളതാണ്. 8 11 വർദ്ധിച്ചു, 11 10 ചുരുങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിസ്കരിച്ച ആരുടെ നിസ്കാരമാണ് സ്വീകാര്യമായത്? 14കാരൻ്റെതോ 9കാരൻ്റെതോ 8കാരൻ്റെതോ 11കാരൻ്റെതോ 10കാരൻ്റെതോ? ആരതാണ് സ്വീകാര്യയോഗ്യമായത്? ഒന്നിങ്ങ് പറഞ്ഞോട്. അതിൽ 6 എണ്ണത്തിന് നിങ്ങൾ സിർക്കാരിപ്പിച്ചപ്പോൾ പിന്നെ 3 എണ്ണത്തിന് സിർക്ക് ഒഴിവാക്കി പറഞ്ഞ കമ്പനിയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ 1400 വർഷം മുതൽക്ക് ഇന്നേ വരെയുള്ള ഒറ്റാളും ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റിയത് തിരുത്താൻ നിങ്ങൾ കൊണ്ട് കഴിയുമോ കാണിക്കാൻ? ഒന്നത് ഇനി നിന്നോട് ചോദിക്കാൻ പോവുകയാണ്. നോമ്പിന് ഫജർ സാദിക്ക് വെളിവാകുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കണമെന്ന്, അത് ഭക്ഷണം നിർത്തണമെന്ന് പറഞ്ഞ അതേ മുജാഹിദിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് പിന്നെ കാണുന്നത് ഫജർ സാദിക്ക് വെളിവായി പള്ളിയിൽ നിന്ന് വാങ്ക് കൊടുത്താലും പാത്രം താഴെ വെക്കേണ്ടതില്ല എന്നാണ്. പിന്നെ നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ കാണുന്നത് ഇഖാമത്ത് കൊടുത്തിട്ടും തിന്നാമെന്നാണ്. എവിടുന്ന് കിട്ടി നിങ്ങൾക്കിതിന് തെളിവ്? നോമ്പ് ഫസാദാക്കി. പിന്നെ ഹജ്ജാ ഫസാദാത്തത് മക്കത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റൂല. പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയാം. മക്കത്തേക്ക് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റുമെന്നൊക്കെ പറയും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ എന്താ അറിയുന്നത്, എന്താ ചെയ്യുന്നത്? ആടെ പോയിട്ട് കല്ലെറിയുന്നുണ്ട്. ഇപ്പം ആടെ എന്തേത്തിനാ കല്ലെറിയേണ്ട ആവശ്യം? അന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു കല്ലെറിഞ്ഞു വന്നത് വീണ്ടും വരുന്നു. അതാണ് മഹാന്മാരുടെ ചര്യ പിൻപറ്റണമെന്ന് വ്യക്തമായി ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമോ? ആടെ ഒരു ബിൽഡിങ്ങിന് ചുറ്റുന്നു, ആ ബിൽഡിങ് എന്തേത്താ ഗുണവും ദോഷവും ചെയ്യാൻ കഴിയാത്ത ആ ബിൽഡിങ്ങിന് ചുറ്റുന്നു.
ഇതെന്താ തിരിയായി ഉണ്ടല്ലോ, ഒരു മണ്ണ് പോയി നിൽക്കണ കുത്തനെ. ആടെ വെള്ളമുള്ള ആ വെള്ളത്തിന് ബർക്കത്തുണ്ട് എന്ന് പറയും. നിങ്ങളും കൊണ്ടുവന്നില്ലേ കന്നാസിലാക്കിയിട്ട്? അതിൻ്റെ ഇടയിൽ ഇപ്പം എനിക്ക് ബർക്കത്തില്ലാന്ന് ഇപ്പം നിങ്ങൾ 10 പുതിയ ഇറക്കിയിട്ടുണ്ട്. അത് എഴുന്നിട്ട് നിങ്ങൾക്ക്. അപ്പം ആദ്യം കുടിച്ചു പോയ ആൾക്കാരൊക്കെ സിർക്ക് ചെയ്ത് ചത്തുപോയോലാണോ? അതെ പറഞ്ഞോണോ, പറയണല്ലോ. മുജാഹിദിൽ കുറേ എണ്ണം കൊണ്ടുവന്ന് കുടിച്ചു വയ്ക്കണല്ലോ. നിന്നോടാണ് ചോദിക്കുന്നത്, നിനക്ക് പറയാൻ കഴിയുമോ? അപ്പം പിന്നെ നിങ്ങൾക്കൊരു ഇതുണ്ട്, അത് ഖുർആൻ പറഞ്ഞിരിക്കണല്ലോ, നബിതങ്ങൾ കാണിച്ചു നിൽക്കണല്ലോ എന്നാ. എന്നാൽ അതേ ഖുർആൻ തന്നെ പറഞ്ഞത്, ഇന്നമാ വലിയക്കും അല്ലാഹു റസൂലു വല്ലദീന ആമനു. ഈ ആയത്ത് അവിടെ വെക്കും. അള്ള വലിയാണ്, നബി നിങ്ങൾക്ക് വലിയാണ്, മോമിനീങ്ങൾ നിങ്ങൾക്ക് വലിയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വലിയാണെന്ന് തന്നെയാ പറഞ്ഞത്. ഇനി അങ്ങോട്ട് എന്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ട് അതൊക്കെ ചോദിക്കപ്പെടാൻ അർഹരാണെന്ന് എന്നാ പറഞ്ഞത്. വാവിട്ടിട്ട് പറഞ്ഞാലേ അത് എന്നാ പറഞ്ഞു, ഞാനായി തീരുന്നുള്ള കുതിശയായ ഹദീസ് അവിടെ വരുന്നത് കേട്ടോ. വാവിട്ടിട്ടാണ് അവിടെ വിഷയം പറഞ്ഞത്. നിങ്ങൾക്ക് വലിയ ഞാനാണ്, എൻ്റെ നബിയാണ്, എൻ്റെ മോമിനിങ്ങളാണ്. വാവിട്ടിട്ട് പറഞ്ഞാലോ നിന്നൊന്ന് മൊയ്ലിയാരോട് ചോദിച്ചാൽ അവിടെ കുത്തിരുന്ന് ഇങ്ങനെ കൊളകളാന്ന് ചൊല്ലിയിട്ട് കാര്യമല്ല. ആൺകുട്ടികളെ പോലെ മറുപടി പറയാൻ കഴിയും കൊണ്ടുവാ. നിന്നെ ചോദിക്കുന്നു ഞാൻ, കൊണ്ടുവാ. നിന്നെ സഹായിക്കുന്നവരെയും കൊണ്ടുവാ, നമ്മളൊന്ന് കാണട്ടെ. മടവൂർ മഹാനരെ തൊട്ട് കളിക്കാൻ വന്ന ജാഹിലീങ്ങൾ, അവരെ തൊട്ട് കളിക്കാൻ നിങ്ങളായില്ല. അതിനകത്ത് നിങ്ങൾ പറയേണ്ടതില്ല കേട്ടോ. അവർ മഹാനാരാണ്, ലോകം നിയന്ത്രിക്കുന്നുണ്ട്, വ്യക്തമായ തെളിവ് തന്നെയാണ്. അതിന് തെളിവും ഇവിടെ ഉണ്ട് കേട്ടോ. മഹാനര് അതുപോലെ തന്നെ ചെറുത് 1ഉം 2ഉം 3ഉം 10ഉം 100 ഒന്നല്ല. ഈ പറഞ്ഞല്ലോ 1,01,000 പിന്നെ കറാമത്തുകൾ പറഞ്ഞു പിടിപ്പിക്കാൻ നടക്കുന്ന വർഗമാണ്. മോനെ 1 ലക്ഷവും 10 ലക്ഷവും കറാമത്തൊന്നല്ല മടവൂർ മഹാനരിൽ നിന്ന് കണ്ടത് കേട്ടോ. അതിൽ നിന്ന് ഒന്നുപോലും തന്നെ എന്തായില്ല, ഖുർആനിനോ ഹദീസിനോ ഇജ്മാഇനോ ഖിയാസിനോ യോജിക്കാത്തത് വന്നിട്ടേയില്ല മഹാനരിൽ നിന്ന്. ഉണ്ടെങ്കിൽ കൊണ്ടുവാ എന്നിട്ട് പറയേ കേട്ടോ. 1ഉം 10ഉം 10ഉം 100ഉം ലക്ഷവും കോടിയൊന്നല്ല അവിടുന്ന് കണ്ട കറാമത്തുകൾ കേട്ടോ. ഒരാൾ 100 വട്ടം അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ 100 കറാമത്തും കണ്ട അങ്ങോട്ട് തിരിച്ചു വരിക. നമ്മളൊക്കെ അനുഭവിച്ച കറാമത്തുകൾ പറഞ്ഞാൽ എണ്ണിയാ തീരൂല. പിന്നെന്താ പറയാത്തത്? പറയാത്തത് വല്ല അബദ്ധങ്ങളും വന്നു പോകുമോ എന്ന് ഭയപ്പെട്ടിട്ടാ. വേണ്ടി വന്നാൽ അതൊക്കെ പുറത്തേക്ക് നമ്മളിട്ടു കേട്ടോ. എൻ്റെ ശരീരം ഇന്ന് നേരെ നിന്ന് സംസാരിക്കുന്നത് തന്നെ അവിടുത്തെ കറാമത്താ. 5 മിനിറ്റ് പോലും നേരെ നിൽക്കാൻ പറ്റാത്ത ഞാൻ 5 മിനിറ്റ് നിൽക്കാൻ കഴിയൂല. ഞാൻ ഇരിക്കും, അവിടെ ഉറങ്ങിപ്പോവും, തളർന്നു പോവും, പെട്ടെന്ന് എഴുന്നേറ്റാ തല മിന്നും. രോഗം വേണ്ട എന്നുള്ള ഒരൊറ്റ വാക്കാണ് ശൈഖുനാൻ്റെ. അത് പറഞ്ഞത് 20-ാം വയസ്സിലാണ്. ഇന്ന് എനിക്ക് 65-ാം വയസ്സാണ്, 45 കൊല്ലായി. പിന്നെ ഗുളികയും മരുന്ന് ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ ഗുളികയും മരുന്നും എനിക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ മുമ്പ് അന്നേത്തെ 100 റുപ്യേൻ്റെ 150 റുപ്യേൻ്റെ മരുന്ന് കുടിക്കായിരുന്നു. ചെസ്റ്റ് ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജിലെ വലിയ പ്രൊഫസർമാർ, അതുപോലെ തന്നെ കോട്ടക്കൽ ആര്യ വൈദ്യശാല, അങ്ങനെ തുടങ്ങിയിട്ട് വലിയ വലിയ ആസ്പത്രിയിൽ നിന്നായിരുന്നു ഞാൻ മരുന്ന് കുടിക്കൽ 20 വയസ്സ് വരെ. 20 വയസ്സ് കഴിഞ്ഞ് ശൈഖുനാൻ്റെ ഒരു വാക്ക് വേണ്ട, രോഗം വേണ്ട, അങ്ങനെ തന്നെ പറഞ്ഞു. ഇപ്പോൾ 8 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ഒരേ നിപ്പ് നിന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നും ഞാൻ മരത്തിൻ്റെ മുകളിൽ കയറാറുണ്ട് കേട്ടോ. അന്ന് മരത്തിൻ്റെ മുകളിലൊന്നും കയറൂല, പെട്ടെന്ന് തല ഇനി താഴത്ത് പോകും. ഇന്നും ഞാൻ മരത്തുമ്പോൾ കയറുന്ന മനുഷ്യനാ, കിണറിലും ഇറങ്ങും, എല്ലാ പണിയും ചെയ്യും കേട്ടോ, മറന്നു പോണ്ട. അതൊക്കെ എന്താണ്? ശൈഖുനാൻ്റെ ഒറ്റ വാക്കാ, രോഗം വേണ്ട. അവിടെ നിന്ന് തടവി തന്നു. ശരീരത്തിൻ്റെ പുറവും തലയും നെഞ്ഞും ഒന്ന് തടവി തന്നു. ഒരുപാട് കെട്ട കഫങ്ങൾ ഞാൻ തുപ്പി ഒഴിവായിപ്പോയി. പിന്നെ ആ രോഗം എനിക്കുണ്ടായിട്ടില്ല. ഇത് ഞാൻ അനുഭവിച്ചതാ പറയണത്, എൻ്റെ സ്വന്തം ശരീരം, ഇന്ന് നിൽക്കണ ശരീരം അനുഭവിച്ചതാ അപ്പം പറയണത്. നമ്മളൊക്കെ കണ്ട കറാമത്ത് 1 2 3 അവിടെ അധികാരമുണ്ട്, അവർക്ക് അധികാരമുണ്ട്. അള്ളാഹു തആല പറയുന്നു ഞാനായി തീരുമെന്ന് പറയാം. ഇബാദത്തിന്റെ കഥ കാന്തപുരം ഉസ്താദ് പറഞ്ഞേ കേൾക്കാം. അവരുടെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കേണ്ടി. അതിനൊന്ന് ആരും നോക്കാൻ മുനാഫിക്കീങ്ങൾ അവിടെ വെച്ച് ഇങ്ങനെ പറയുന്നല്ലാതെ കാന്തപുരം ഉസ്താദ് വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു ദിവസം കാണാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് തന്നെ കാന്തപുരം ഉസ്താദിനെയാണ്. പോയി പരിശോധിച്ചു, പല ആളെയും പരിശോധിച്ചിട്ട് പെരും കള്ളനാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവരെപ്പറ്റി മഹാനരാണെന്ന് പറഞ്ഞ് ഒരു ദിവസം കാണാൻ പോയി. രാത്രി പോയി കാണാൻ പറ്റും വിചാരിച്ച് നിൽക്കണം. നേരം വെളുക്കണേരെ നിസ്കാരമാണ്, ഭംഗിയേറിയ ഖിറാഅത്താണ്, നിസ്കാരം തന്നെ. അന്ന് പറയുന്നു ആയിരക്കണക്കിന് റക്കായത്ത് നിസ്കാരം അന്ന് രാത്രി നിസ്കരിച്ചിട്ടുണ്ട്. ഇതാണ് അള്ളാഹു തആല പറഞ്ഞത്, സുന്നത്തായ അമല് കൊണ്ട് എന്നിലേക്ക്. ഫർളായ അമല് എന്ന് പറഞ്ഞിട്ടില്ല, അത് കൽപ്പനയാണ്. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവനെ നരകത്തിലിട്ട് ശിക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാൽ സുന്നത്തായ അമൽ കൊണ്ട് എന്നിലേക്ക് അടുത്തവൻ ഞാനായി തീരുമെന്ന് പറഞ്ഞ അവിടെയാണ്. ഒരു സെക്കൻഡ് നേരം പോലും ഇബാദത്തിൽ നിന്ന് മാറാറില്ല. അധികാരം കിട്ടിയാൽ പിന്നെന്താണെന്നാ, അത് അവിടെ ഉണ്ട്, അത് അള്ളാഹു തആല നൽകുന്നതാണ്. അതൊക്കെ തസവ്വുഫിൻ്റെ ഗ്രന്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കേ അത് തിരിയുള്ളൂ. ഈ നിഫാഖും കൊണ്ട് നടക്കുന്നവർക്ക് അത് തിരിയൂല. അങ്ങനെ എത്തി റബ്ബ് പറയുന്നു, റബ്ബ് വിലായത്ത് നൽകപ്പെട്ടു കഴിഞ്ഞു. അമ്പിയാക്കൾക്ക് 40-ാം വയസ്സിൽ അവർക്കും നുബുവത്ത് നൽകപ്പെട്ടു കഴിഞ്ഞു. അവർ പിന്നെ സമൂഹത്തെ നിയന്ത്രിക്കുന്നു, ഇവരും സമൂഹത്തെ നിയന്ത്രിച്ചു കൊണ്ട് നിൽക്കുന്നു. നിയന്ത്രിച്ചു, ആ കാലഘട്ടത്തിൽ നിയന്ത്രിച്ചിട്ട് തന്നെയുണ്ട്. അവർ മുഹീദ്ദീൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ആ കാലഘട്ടത്തിൽ വഹാബികളെ ഷർറിൽ നിന്ന് ഈ സമുദായത്തെ രക്ഷപ്പെട്ടാൻ ഒരു നിലക്കും കഴിയില്ല എന്ന അവസ്ഥയിൽ നിന്ന സമയത്തായിരുന്നു അവരുടെ രംഗപ്രവേശനം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, അതുപോലെ തന്നെ ഉള്ളാളം തങ്ങൾ പാപ്പ, അങ്ങനെ തുടങ്ങിയിട്ട് ചില ആളുകളിലൂടെ ദീനിനെ ശക്തിപ്പെടുത്തി.
രാഷ്ട്രീയക്കാരെ മുന്നിൽ പോയി കയ്യും കെട്ടി നിൽക്കുന്ന ഒരു ഗതികേട് വന്നുപെട്ട പണ്ഡിതന്മാരെ മുന്നിലേക്ക് ബാക്കിൽ വന്ന് രാഷ്ട്രീയ തമ്പുരാക്കന്മാർ വന്ന് കൈകെട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് വരെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ദീനുൽ ഇസ്ലാമി ഇന്നതാണെന്ന് കാണിച്ചത് മടവൂർ മഹാനരാണ്. വെറും വിരലിലെണ്ണാവുന്ന വ്യക്തികളെ കൊണ്ടാണ് അത് നടപ്പാക്കി കാണിച്ചു കൊടുത്തത്. ദീനുൽ ഇസ്ലാമിൻ്റെ ബാക്കിൽ മുസ്ലിം പണ്ഡിതന്മാരെ ബാക്കിൽ വന്ന് നിന്നോളം, മുന്നിൽ നിൽക്കാൻ പാടില്ല എന്ന്. ഒരൊറ്റ രാഷ്ട്രീയ നേതാവ് പിന്നെ മുന്നിലിരിക്കാറില്ല എന്ന്. ഉസ്താദെ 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 എന്ന് പറഞ്ഞ് വരിക ചെയ്യല്. എന്തേ കാരണം? അത് ശൈഖുന നടപ്പാക്കി കാണിച്ചു തന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് പോകാനുണ്ട്, ഇൻഷാ അള്ളാഹ് നമ്മൾ വന്നോളൂ, പേടിക്കണ്ട. തൽക്കാലം നിർത്തുന്നു. മറുപടി ഉണ്ടെങ്കിൽ മൻസൂറെ ഇങ്ങോട്ട് പറഞ്ഞോ, നമ്മളൊന്ന് കേൾക്കട്ടെ കേട്ടോ. അതിന് മറുപടി എനിക്ക് അതിനകത്ത് തന്നോളൂ.